സർക്കാർ വീഴ്ചകളുടെ പാപഭാരം വഹിക്കേണ്ടവരല്ല ചണ്ണപ്പേട്ട നിവാസികളെന്നും പ്രദേശത്തെ മറ്റൊരു വിളപ്പിൽശാലയാക്കി മാറ്റാതിരിക്കാനുള്ള വലിയ ജാഗ്രത ഉണ്ടാകണമെന്നും കോവളം M L A എം വിൻസെന്റ് പറഞ്ഞു. ചണ്ണപ്പേട്ടയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എം എൽ എ. ഉറവിടത്തിൽ തന്നെ മാലിന്യം സംസ്കരിക്കണമെന്ന് പറയുന്ന സർക്കാർ മാലിന്യം ശേഖരിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നു. ഈ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കോടികൾ ചിലവഴിച്ച് വൻകിട മാലിന്യ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളുടെ പരാജയത്തെയാണ്. സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ ഇതുവരെ നിലപാട് അറിയിച്ചിട്ടില്ല. ഇരയ്ക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ മന്ത്രി എന്ന നിലപാട് വ്യക്തമാക്കണമെന്നും എം വിൻസെന്റ് ആവശ്യപ്പെട്ടു.
ഇത്തിക്കര ആറിന്റെ ഉത്ഭവ സ്ഥാനമാണ്. ഇവിടെ ഒരു മാലിന്യ പ്ലാന്റ് കൊണ്ടുവന്നാൽ കൊല്ലം ജില്ലയിലാകെ മാലിന്യം കലർന്ന വെള്ളം കുടിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ നാട്ടിൽ ഉണ്ടാകുമെന്നതിന്റെ ഗൗരവാവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും ജീവൻ കൊടുത്തായിരുന്നാലും ഈ മാലിന്യ പ്ലാന്റ് വരാതിരിക്കാനുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയിട്ടുള്ള ഒരു സമരമാണ് എന്ന് നിങ്ങൾ കരുതണം. ഒരു വിവാഹാലോചനയ്ക്ക് വിളപ്പിൽശാലയിൽ ഒരാൾ വരാതായ സാഹചര്യം ഈ ചണ്ണപ്പേട്ട എന്ന കണ്ടാൽ മനോഹരമായി കാണുന്ന വളരെ നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളുള്ള ഒരു പ്രദേശത്തെ ആ മറ്റൊരു വിളപ്പിൽശാലയാക്കി മാറ്റാതിരിക്കാനുള്ള വലിയ ജാഗ്രതയാണ് ഈ സമരത്തിലൂടെ നിങ്ങൾ ആരംഭിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് അധ്യക്ഷനായി. K P C C general secretary M M Naseer മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ഏരൂർ സുഭാഷ്, V T C B block president A Sreekumar, നേതാക്കളായ Charlie Kolath, K G Sabu, H Sunil Dutt, R S Binoj, Roy Channapetta, panchayat അംഗങ്ങളായ ബിനു സി ചാക്കോ, ജെ ഗീത, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സജീന ഷിബു, ഷൈല ഇടിക്കുള എന്നിവർ പ്രസംഗിച്ചു. മാലിന്യ പ്ലാന്റിനെതിരെ ചണ്ണപ്പേട്ടയിൽ ആക്ഷൻ കൗൺസിൽ നടത്തുന്ന സമരത്തിന് പിന്തുണ നൽകുന്നതിനോടൊപ്പം പ്രത്യക്ഷ സമരത്തിലേക്ക് കൂടി നീങ്ങുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. നാട്ടുവാർത്ത, അഞ്ചൽ.